പോറ്റിയെ കേറ്റിയ പാരഡി ഗാനത്തിന് എതിരായ പരാതിയിൽ ശബരിമല സംരക്ഷണ പാത സമിതിയിൽ ഭിന്നതയുണ്ടായിരിക്കുന്നു. പരാതിക്ക് പിന്നിൽ ഗൂഢലക്ഷ്യമെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. സ്വർണ്ണക്കൊള്ളയ്ക്ക് എതിരെ പരാതി നൽകാതെ അനാവശ്യ പരാതി നൽകിയെന്നും ആരോപണമുണ്ട്. വികാരത്തെ വ്രണപ്പെടുത്തിയത് പാട്ടല്ല കൊള്ളയാണെന്നും ചെയർമാൻ K Haridasan ആരോപിക്കുന്നു.
വളരെ ഇൻറ്റൻഷണലായിട്ട് ബോധപൂർവം ചിലരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. കാരണം ആദ്യം ഇതിന് പരാതി കൊടുത്തത് CPM ആണ്. CPM പരാതി കൊടുത്തതിൻ്റെ തൊട്ട് പിന്നാലെ കൊണ്ടുപോയി ശബരിമല തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ഒരു പരാതി നൽകിയെന്നും പറഞ്ഞ് പത്രപ്രസ്താവന നടത്തിയത് വിശ്വാസത്തെ സംരക്ഷിക്കാനല്ല, ക്ഷേത്രത്തെ സംരക്ഷിക്കാനല്ല, വിശ്വാസികളുടെ വികാരത്തെ മാനിച്ചല്ല, മറിച്ച് ഈ കൊള്ള നടത്തിയവരെയൊക്കെ സംരക്ഷിക്കാനും വെള്ള പൂശാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്.
അതേസമയം പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പരാതിക്കാരനായ പ്രസാദ് കുഴിക്കാല പറഞ്ഞു. പാരഡി വേണ്ട എന്നല്ല, പാട്ടിലെ അയ്യപ്പനെ ഒഴിവാക്കണമെന്നാണ് ആവശ്യം. മരണം വരെ അതിനായി പോരാടുമെന്നും പ്രസാദ് കുഴിക്കാല പറഞ്ഞു.
പരാതി എന്ന് പറഞ്ഞാൽ എൻ്റെ പരാതി ഇതാണല്ലോ, ഞാൻ പാരഡിഗാനത്തിനെതിരല്ലല്ലോ പരാതി കൊടുത്തിരിക്കുന്നത്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന അയ്യപ്പൻ ശാസ്താവ് അത് മാറ്റണമെന്നേ ഞാൻ ആ പരാതി പറഞ്ഞിട്ടുള്ളൂ. അത് മാറ്റണമെന്നുള്ള വിഷയത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നു, അതിന് സംശയം വേണ്ട.
ശ്രീരാജ് ബാബു ഉണ്ട് പത്തനംതിട്ടയിൽ നിന്നും. ശ്രീരാജ്, അപ്പോൾ കാര്യങ്ങൾ അവിടെ രണ്ട് തട്ടിലെത്തുകയാണ്. ഏത് നിലയ്ക്കാണ് അവിടുത്തെ ഭിന്നത ഉണ്ടാവുന്നത്?
സംഗീത, അതായത് ഈ തിരുവാഭരണ സംരക്ഷണ പാത സമിതിയിൽ നേരത്തെ തന്നെ ഒരു ഭിന്നതയുണ്ടായിരുന്നു. രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് തങ്ങളാണ് ഔദ്യോഗിക പക്ഷം എന്ന നിലയ്ക്ക് രണ്ട് തരത്തിലുള്ള പ്രചരണങ്ങൾ നേരത്തെ തന്നെ ഇതിൻ്റെ ഭാഗമായി മാത്രമല്ല അല്ലാതെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഈ പ്രസാദ് കുഴിക്കാലയായിരുന്നു കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തിനെതിരെ DGPക്ക് പരാതി നൽകിയത്. അത് ഈ തിരുവാഭരണ സംരക്ഷണ പാതയുടെ ഔദ്യോഗിക പരാതി എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു അദ്ദേഹം നൽകിയത്. ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പരാതി നൽകിയത്. അതിനെതിരെയായിരുന്നു മറ്റൊരു വിഭാഗം ഇന്ന് രാവിലെ പത്തനംതിട്ടയിൽ മാധ്യമങ്ങളെ കണ്ടത്. അവർ പറയാൻ ശ്രമിക്കുന്നത് പ്രസാദ് കുഴിക്കാലയ്ക്ക് സംഘടനയുമായി അല്ലെങ്കിൽ സമിതിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമില്ല എന്ന് മാത്രമല്ല, ഈ പാട്ടല്ല വികാരത്തെ വ്രണപ്പെടുത്തിയത്, പകരം ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയാണ് വികാരത്തെ വ്രണപ്പെടുത്തിയതെന്നായിരുന്നു അവർ പറയാൻ ശ്രമിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പ്രസാദ് കുഴിക്കാല പരാതിക്കാരനും മാധ്യമങ്ങളെ കണ്ടു. ഏതെങ്കിലും തരത്തിൽ തനിക്ക് രാഷ്ട്രീയമില്ല, നേരത്തെ ഇത്തരത്തിൽ ഈ അഡ്വക്കേറ്റ് കെ ഹരിദാസ് ഇത്തരത്തിൽ പ്രസാദ് കുഴിക്കാലയ്ക്ക് രാഷ്ട്രീയമുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ തനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമില്ല എന്ന് മാത്രമല്ല, പന്തളത്ത് നടന്ന യുവതീ പ്രവേശന കാലത്തെ സമരത്തിനെല്ലാം താൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രസാദ് കുഴിക്കാല അതിന് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ പാരഡി ഗാനത്തിനെതിരല്ല താൻ, പക്ഷേ അതിൽ ഈ അയ്യപ്പന്റെ പേര് ആവർത്തിച്ച് ഉപയോഗിക്കുന്നത് പിൻവലിക്കണം, അതിനുവേണ്ടി മരണം വരെയും പോരാടുമെന്നാണ് പറയുന്നത്.
ശരി
അതുപോലെ തന്നെ തങ്ങളാണ് ഔദ്യോഗിക പക്ഷം, അല്ലെങ്കിൽ തങ്ങളാണ് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നേരായ ഔദ്യോഗിക തിരുവാഭരണ സംരക്ഷണ പാതയുടെ വക്താക്കൾ എന്ന നിലയ്ക്കും പ്രസാദ് കുഴിക്കാല പറയുന്നുണ്ട്. എന്തായാലും ഈ പാരഡി ഗാനത്തിന്
ശരി ശ്രീരാജ്, എന്താണെങ്കിലും അവിടെയും ആ കാര്യങ്ങൾ പല രീതിയിലേക്ക് വ്യാപിക്കുന്നതാണ് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്.